ഹരി ഓം. ദശകം പതിനൊന്ന് ശ്ലോകം ഒൻപത്. തയോർഹിരണ്യാക്ഷ മഹാസുരേന്ദ്രോ രണായ ധാവന്നനവാപ്തവൈരീ ഭവത്പ്രിയാക്ഷ്മാം സലിലേ നിമജ്യ ചചാരഗർവാദ്വിനദൻ ഗദാവാൻ. തയോഃ ഹിരണ്യാക്ഷ മഹാ അസുരേന്ദ്രഃ. തയോർഹിരണ്യാക്ഷ മഹാസുരേന്ദ്രോ. ശരിക്കും നമുക്ക് വായിക്കുമ്പോൾ മഹാസുരേന്ദ്രോ എന്ന് തോന്നും. ശരിക്കും പറഞ്ഞാൽ മഹാ അസുരേന്ദ്രഹ, അതാണ് മഹാസുരേന്ദ്രോ. പക്ഷെ പെട്ടെന്ന് വായിക്കുമ്പോൾ മഹാസുരേന്ദ്രോ എന്നേ കേൾക്കുകയുള്ളൂ. പക്ഷെ നമ്മളത് മനസ്സിലാക്കണം. തയോഹോ, അതാണ് തയോർ ഹിരണ്യാക്ഷ, തയോർ ഹിരണ്യാക്ഷ മഹാസുരേന്ദ്രഹ സുരേന്ദ്രോ രണായ ധാവൻ അനവാപ്ത വൈരി. ധാവൻ പ്ലസ് അനവാപ്ത, അതാണ് ധാവന്ന ധാവന്നനവാപ്ത, ധാവന്നനവാപ്ത, ധാവൻ പ്ലസ് അനവാപ്ത, ധാവന്ന. അവിടെ ന ഇൻ എന്നുള്ളത് മാറി അനവാപ്തയുടെ ആയും മാറിയിട്ട് ധാവന്ന നവാപ്ത, അതാണ് ധാവന്നനവാപ്ത വൈരി. ഭവത്പ്രിയാം ക്ഷ്മാം സലിലേ നിമജ്യ, ഭവത്പ്രിയാം ക്ഷ്മാം സലിലേ നിമജ്യ ചചാര ഗർവാത് വിനതൻ, അതാണ് ഗർവാദ്വിനതൻ, ഗർവാത് വിനതൻ. ഇപ്പം ദ ഗർവാത് അത്ത മാറിയിട്ട് ദ്വി എന്ന് വന്നു. ഒരുമിച്ച് വരുമ്പോഴത്തേനും ഗർവാദ്വിനതൻ, ഗർവാത് വിനതൻ ഗദാവാൻ. തയോർ ഹിരണ്യാക്ഷ മഹാസുരേന്ദ്രോ രണായ ധാവന്നനവാപ്തവൈരീ ഭവത്പ്രിയാം ക്ഷ്മാം സലിലേ നിമജ്യ ചചാരഗർവാദ്വിനതൻ ഗദാവാൻ. ശ്ലോകം ഒൻപതിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. തയോഹോ ഹിരണ്യാക്ഷ മഹാസുരേന്ദ്രഃ, അവരിൽ, തയോഹോ അവരിൽ, ഹിരണ്യാക്ഷൻ എന്ന അസുരപ്രമാണി, ഹിരണ്യാക്ഷ മഹാസുരേന്ദ്രഃ ആ മഹാസുരൻ, രണായധാവൻ അനര അനവാപ്ത വൈരി, രണായധാവൻ അനവാപ്ത വൈരി, ആ യുദ്ധത്തിന്, രണായ യുദ്ധത്തിന് വേണ്ടിയിട്ട് പാഞ്ഞു നടന്ന് അനവാപ്ത വൈരി, ആ എതിരാളിയെ കിട്ടായികയല്ല. ചുമ്മാ ആരെങ്കിലും യുദ്ധത്തിന് ചെല്ലുവോ? ഇല്ലല്ലോ. അപ്പം ആരെങ്കിലും എതിരാളി വേണം, എനിക്ക് യുദ്ധം ചെയ്യണം. ആ മനസ്സിൻ്റെ അതാ കാണിക്കുന്നത്, യുദ്ധം ചെയ്യണം. അതിനു വേണ്ടിയിട്ട് പാഞ്ഞു നടക്കുകയായിരുന്നു. എന്നിട്ട് യുദ്ധത്തിന് യുദ്ധ യുദ്ധത്തിന് എതിരാളിയെ കിട്ടാത്തത് കൊണ്ട് ഭവത്പ്രിയാം ക്ഷ്മാം സലിലേ നിമജ്യ. അപ്പം എന്ത് ചെയ്തു? ഭവത്പ്രിയാം, അങ്ങയുടെ ഭഗവാന്റെ ഇഷ്ടപത്നിയായ ക്ഷ്മാം, ക്ഷ്മാം എന്ന് പറഞ്ഞാൽ ഭൂമിദേവി, സലിലേ നിമജ്യ, ആ വെള്ളത്തിൽ മുക്കി താഴ്ത്തി, ഭൂമിയെ ഭൂമിദേവിയെ വെള്ളത്തിൽ മുക്കി താഴ്ത്തി. ആരെങ്കിലും യുദ്ധത്തിന് ചെല്ലണ്ടേ? അപ്പോൾ ഭൂമിദേവിയെ മുക്കി താഴ്ത്തിയാൽ ഭഗവാൻ വെറുതെ ഇരിക്കുവോ? ഗർവാദ് വിനതൻ ഗതാവാൻ ചചാര, അഹങ്കരിച്ച് അട്ടഹസിച്ചുകൊണ്ട് ഗദയുമായി സഞ്ചരിച്ചു. ഭൂമിയെ വെള്ളത്തിൽ മുക്കി താഴ്ത്തി വെച്ചിട്ട് ഗർവാദ് അഹങ്കരിച്ചുകൊണ്ട് വിനതൻ ഗതാവാൻ ചചാര, ആ ഗദയും കൊണ്ട് അങ്ങനെ സഞ്ചരിച്ചു. അപ്പം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, സ്ത്രീകളെ ആ ദ്രോഹിച്ചാൽ ഭർത്താക്കന്മാർ കോപിച്ച് യുദ്ധത്തിന് ചെല്ലുമല്ലോ. അപ്പം ഇവിടെ ആ അത് കരുതിയിട്ടാണ് ഭഗവാൻ ഭഗവാന്റെ പത്നിയായിട്ടാണ് വെച്ചിരിക്കുന്നത് ഭൂമിദേവിയെ. അപ്പം അതുകൊണ്ട് ആ ഭൂമിദേവിയെ വെള്ളത്തിൽ മുക്കിത്താഴ്ത്തി. അപ്പം ഭഗവാൻ യുദ്ധത്തിന് ചെല്ലുമല്ലോ. ആ അതായിരുന്നു ഇവിടെ ഉദ്ദേശം. അപ്പോൾ അവരിൽ ഹിരണ്യാക്ഷൻ എന്നു പേരുള്ള അസുരൻ ആ യുദ്ധം ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ട് ഓരോ ദിക്കുകളിലും പോയിട്ട് എവിടെയും ആ തനിക്ക് തുല്യനായിട്ടൊരാളെ കിട്ടിയില്ല, ശത്രുവിനെ കിട്ടിയില്ല. അതുകൊണ്ട് ഭഗവാന്റെ തന്നെ ആ പ്രിയ പത്നിയായിരിക്കുന്ന ഭൂമിദേവിയെ വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് അഹങ്കാരിയായിട്ട് ആ സിംഹനാദവും മുഴക്കിക്കൊണ്ട് ഗദയും ചുഴറ്റി ചുഴറ്റി നടന്നു. തയോർ ഹിരണ്യാക്ഷ മഹാസുരേന്ദ്രോ രണായ ധാവന്നനവാപ്തവൈരി ഭവത്പ്രിയക്ഷ്മാം സലിലേ നിമജ്യ ചചാരഗർവാദ് വിനദൻ ഗദാവൻ.